പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വഴുതന വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു 5-6 വഴുതന എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഏത് ടൈപ്പ് വഴുതന വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗ്രീൻ വഴുതനയാണ്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് വലിയ പീസസ് ആയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വഴുതന എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകി നമുക്കിതൊന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന വഴുതന കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വഴുതന പെട്ടെന്ന് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. വഴുതന ഞാനൊരു 2-3 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ദാ വഴുതന എല്ലാം ഫ്രൈ ചെയ്ത് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു 5-8 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മീഡിയം സൈസിലുള്ള ഒരു 2 സബോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. സബോളയും ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു 5-8 മുളക് നടുകെ കീറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. പച്ചമുളകാണെങ്കിൽ ഒരു 4 ചേർത്ത് കൊടുത്താൽ മതി. 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ ഇതുപോലെ നല്ലപോലെ വഴണ്ട് സോഫ്റ്റായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളി മിക്സി ജാറിലിട്ടൊന്ന് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ തക്കാളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ വഴറ്റി പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ സൈസിലുള്ള വാളൻപുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക.
പുളി ഒരുപാട് കൂടി പോണ്ട, ഒരു ചെറിയ സൈസിലുള്ള പുളി എടുത്താൽ മതി. എക്സ്ട്രാ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കട്ടക്കായാണ്. കായപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന വഴുതന ചേർത്ത് കൊടുക്കാം. വഴുതന കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം വഴുതന ചേർത്തപ്പം ഉപ്പ് ചേർത്താണല്ലോ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പം നോക്കിയതിന് ശേഷം ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഉപ്പ് ഇവിടെ കറക്റ്റ് ആയിരുന്നു, അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ വഴുതന ചേർത്തതിന് ശേഷം ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനക്കറിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. വഴുതന കൊണ്ട് എന്തുണ്ടാക്കിയാലും അധികം ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.